ഗൈസ്, അങ്ങനെ നമ്മുടെ വിഷു വിപണന മേള രണ്ടാം ദിവസമായ ഇന്ന് നമ്മൾ പതിവ് പോലെ നമ്മുടെ സാധനമൊക്കെ ആയിട്ട് ഓട്ടോ വിളിച്ച് നമ്മളങ്ങനെ മേളയ്ക്ക് പോയി. അപ്പം രാവിലെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് കിട്ടും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെയിലത്തൊക്കെ കുത്തിയിരിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ രാവിലെ ചെന്ന് മേശയൊക്കെ പിടിച്ചിട്ട് നമ്മൾ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ പെറുക്കി നിരത്തി വെച്ചു. അപ്പോൾ നമ്മൾ അച്ചാറും ചിപ്സുകളും അങ്ങനെ കുറേ ഐറ്റംസൊക്കെ നമ്മൾ കൊണ്ടുപോയി. അപ്പോൾ എല്ലാവരും ആളുകളൊക്കെ അങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ എല്ലാവരും വന്നു. അപ്പോൾ അവരെല്ലാം സാധനങ്ങളൊക്കെ പെറുക്കി നിരത്തി വെച്ചു. പിന്നെ കച്ചവടമൊക്കെ ചെറിയ രീതിയിൽ രാവിലെ നടന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ അങ്ങായി. അപ്പോൾ മഴ പെയ്തപ്പം കച്ചവടം ഒന്ന് കുറഞ്ഞു. അപ്പോൾ എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആളുകൾ വന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഉച്ചയായി. അപ്പോൾ നമുക്ക് ചോറൊക്കെ ഉണ്ണുന്ന സമയമായി. അപ്പോൾ എല്ലാവരും ഒന്നും ചോറ് കൊണ്ടുവന്നില്ല. കൊണ്ടുവന്നവരുണ്ട്, കൊണ്ടുവരാത്തവരുണ്ട്. പിന്നെ പൊതിച്ചോറൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നവരുണ്ട്. അപ്പം നമ്മുടെ ചോറൊക്കെ എടുത്തു. നമ്മൾ ചമ്മന്തി ഉണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു, അച്ചാറ്, മെഴുക്ക് പുരട്ടി, തോരൻ എല്ലാം കൂട്ടി നമ്മളിങ്ങനെ കഴിച്ചു. അപ്പോൾ ഒരു കൊച്ചു വന്നു നമ്മുടെ അടുത്ത്. അപ്പോൾ അതിനും ചോറൊക്കെ വാരി കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് കൈ കഴുകാൻ പോയപ്പോഴത്തേക്കും മഴയായിരുന്നു. ഷാളൊക്കെ തലയിലിട്ടുകൊണ്ട് പോയി കയ്യുമൊക്കെ കഴുകി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആ കൊച്ചും നമ്മളുമായിട്ട് നല്ല ഫ്രണ്ടായി. അത് വന്ന് നമ്മുടെ അടുത്തിരുന്ന് കഥകളൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോൾ അത് പാട്ട് പാടാമെന്ന് പറഞ്ഞു. പാട്ടൊക്കെ പാടി, പാട്ട് പാടിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ മേള ഇവിടെ കഴിഞ്ഞു. ബാക്കി നാളെ കാണാം.